Akashvani Kozhikode.
പൂക്കൂട കുട്ടികളുടെ പരിപാടി.
പ്രിയ ശ്രോതാക്കളെ, എല്ലാവർക്കും പൂക്കൂടയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. കോഴിക്കോട് അൽഫറൂഖ് റെസിഡൻഷ്യൽ സീനിയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികളാണ് ഇപ്പോൾ വിവിധ പരിപാടികളുമായി നമ്മോടൊപ്പമുള്ളത്.
ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഗഹന. ഞങ്ങൾ അൽഫാറൂക്കിയൻസ് ഒരു പിടി പരിപാടികളുമായി നിങ്ങൾക്ക് മുൻപിൽ എത്തിയിരിക്കുകയാണ്. എല്ലാവരുടെയും പ്രാർത്ഥനയും ആശംസകളും ഞങ്ങളോടൊപ്പം ഉണ്ടാകുമെന്ന പ്രതീക്ഷയോടെ ഞങ്ങൾ തുടങ്ങുന്നു. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേരുന്നു. ഒരു ദിവസം നമ്മൾ ആരംഭിക്കുന്നത് പ്രാർത്ഥനയിലൂടെയാണല്ലേ? അത് ഇവിടെയും തെറ്റിക്കുന്നില്ല. പ്രാർത്ഥന ചൊല്ലാനായി അലീന MJയെയും ഋതുപർണയെയും നമുക്ക് വിളിക്കാം.
ദൈവമേ, നിന്റെ സ്നേഹസാഗരം എന്നിലേക്കൊഴുകേണമേ. ഹൃത്തിലെ തിന്മയൊക്കെയും മാറ്റി ശുദ്ധമാക്കി തരേണമേ. ദുഃഖമെൻ ചിത്തഭൂമിയിൽ വർഷ മേഘമായി പെയ്തിറങ്ങുമ്പോൾ സാന്ത്വനത്തിന്റെ കുഞ്ഞു തെന്നലായി എന്നെ വന്നു തലോടണേ. നിത്യവും എൻ്റെ ചിത്തവീണയിൽ മുഗ്ധരാഗമായെത്തണേ. സത്യരാഗത്തിൻ ധർമ്മഗാനങ്ങൾ പാടുവാൻ കഴിവേകണേ. കൃഷ്ണ ക്രിസ്തു നബികളൊക്കെയും ഏകമാണെന്ന സത്യത്തെ അന്തലോകത്തെ ബോധ്യമാക്കുവാൻ ജ്ഞാനമേകു സർവേശ്വര.
അടുത്തതായി ഒരു ലളിതഗാനമായാലോ? അതിനായി 9ാം തരത്തിൽ പഠിക്കുന്ന അലീന MJയെ നമുക്ക് വിളിക്കാം.
നിലാമഴയുടെ രാഗവിപഞ്ചിക മീട്ടുവാൻ ആരൊരാൾ ചാരെ വന്നു. നിലാമഴയുടെ രാഗവിപഞ്ചിക മീട്ടുവാൻ ആരൊരാൾ ചാരെ വന്നു. തരളിത ഭാവങ്ങൾ താമരയല്ലി പോൽ ആരെയോ ഏറെ നാൾ കാത്തിരുന്നു. നിലാമഴയുടെ രാഗവിപഞ്ചിക മീട്ടുവാൻ ആരൊരാൾ ചാരെ വന്നു. പൂവുകൾ മൂളുമീ ആശ്രമവാടിയിൽ ഏകയാമോരിതൾ താരുപോലെ. പൂവുകൾ മൂളുമീ ആശ്രമവാടിയിൽ ഏകയാമോരിതൾ താരുപോലെ. സുഖമുള്ള നോവുകൾ കവിതയായി തൂകുമീ മഴയുടെ പാട്ടിലൂടൊഴുകി വന്നു. സുഖമുള്ള നോവുകൾ കവിതയായി തൂകുമീ മഴയുടെ പാട്ടിലൂടൊഴുകി വന്നു. നിദ്രാവിവശയായി കാത്തിരുന്നു. നിലാമഴയുടെ രാഗവിപഞ്ചിക മീട്ടുവാൻ ആരൊരാൾ ചാരി വന്നു. ഈണവും താളവും ആത്മസംഗീതവും ലാളിക്കുമോ മന ചിന്തുപോലെ. ഈണവും താളവും ആത്മസംഗീതവും ലാളിക്കുമോ മന ചിന്തുപോലെ.
മനസ്സിലെ പൂവള്ളി തഴുകും സുഗന്ധമായി പുലരൊളിയിൽ പൂത്തുലഞ്ഞു. മനസ്സിലെ പൂവള്ളി തഴുകും സുഗന്ധമായി പുലരൊളിയിൽ പൂത്തുലഞ്ഞു. ലജ്ജാവിവശയായി കാത്തിരുന്നു നിലാമഴയുടെ രാഗവിപഞ്ചിക മീട്ടുവാൻ ആരൊരാൾ ചാരെ വന്നു. തരളിത ഭാവങ്ങൾ താമരയല്ലി പോൽ ആരെയോ ഏറെ നാൾ കാത്തിരുന്നു. നിലാമഴയുടെ രാഗവിപഞ്ചിക മീട്ടുവാൻ ആരൊരാൾ ചാരി വന്നു.
ആഹാ, അതിമനോഹരം. എല്ലാവർക്കും ഇഷ്ടമായില്ലേ ഈ ആലാപനം? അടുത്തതായി 9ാം തരത്തിലെ നമ്മുടെ കൂട്ടുകാരി ലിബ സൈനബിന്റെ മാപ്പിളപ്പാട്ട് കേട്ടാലോ?
കുതുകുലം മതി മിതി മിതി മിത മത മത തുഞ്ചും തത്തിത്തികിത്ത് മുതിർത്ത് ചുറ്റിയിടെ ദുരകളും അണി അണി വര വരു വരി വരി നിര നിര തഞ്ചം തത്രിപ്പിത്ത് ദുഷ്ടനിരക്കപ്പെട്ടേ ശിബരുകവ കുട കുട പടി കൊടി പിടി പിടി ചൊടി ചൊടിയുണ്ടും കുട കുട പടി കൊടി പിടി പിടി ചൊടി ചൊടിയുണ്ടും തറ്റുറ്റ് കുറ്ററടിത്ത് പട്ടാള മിടകൊടു കൊടുമാനേ. കുതുകുലം മതി മിതി മിതി മിത മത മത തഞ്ചും തത്തിത്തികിത്തി മുതിർത്ത് ചുറ്റിയിടെ ദുരകളും അണി അണി വര വരു വരി വരി നിര നിര തഞ്ചം തത്രിപ്പിത്ത് ദുഷ്ടനിരക്കപ്പെട്ടേ ശിബരുകവെ കുട കുട പടി കൊടി പിടി പിടി ചൊടി ചൊടിയുണ്ടും കുട കുട പടി കൊടി പിടി പിടി ചൊടി ചൊടിയുണ്ടും തറ്റുറ്റ് കുറ്ററടിത്ത് പട്ടാള മിടകൊടു കൊടുമാനേ. കുതി കുതി മദളടി അടി അടി ഇടുതിട തണ്ടട്ടുട്ടുട്ടിട്ടടട്ടൂടട്ടാനേ ദിശയിലും കുതി കുതി മദളടി അടി അടി ഇടുതിട തണ്ടട്ടുട്ടുട്ടിട്ടടട്ടൂടട്ടാനേ ദിശയിലും ടെരിപുരമിൽ ദബ് ദബ് ദമടമടുണ്ടു ടുറ്ററ്റുറ്റിട്ടട കുറ്റിട്ടറ്റാനേ ചുവടുകൾ. കുശൽ വിളി ചുള വിളി പിളി പിളി പടവിളി കൊമ്പും തത്തിരിറ്റി തത്തിരിറ്റിപ്പെട്ടോരെ തൊകുവിളി തൊകുവിളി പരികാളം.
കുതുകുലം മതി മിതി മിതി മിത മത മത തുഞ്ചും തത്തിത്തിയിത്ത് മുതിർത്ത് ചുറ്റിയിടെ ദൂരകളും അണി അണി വര വരു വരി വരി നിര നിര തഞ്ചം തത്രിപ്പിത്ത് ദുഷ്ട നിരക്കപ്പെട്ടേ ശിബരുകവെ കുട കുട പടി കൊടി പിടി പിടി ചൊടി ചൊടിയുണ്ടും കുട കുട പടി കൊടി പിടി പിടി ചൊടി ചൊടിയുണ്ടും തറ്റുറ്റ് കുറ്റരടിത്ത് പട്ടാള മിടകൊടു കൊടുമാനേ. കുവടുക പുരവികൾ ധിമി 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 തങ്കം തത്തത്താതിത്തെ ചൗ തത്തത്താള തരികിട കുവടുക പുരവികൾ ധിമി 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 തങ്കം തത്തത്താതിത്തെ ചൗ തത്തത്താള തരികിട തക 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 ജണു ത്രിമി കിണ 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 തിങ്കും തിക്കുത്തേ തത്തിരി കുത്തി തിത്തോ ഹൃതി മതം. കുടമണി മണി വള പള പള കിലി കിലി കിങ്കും കിലിക്കിട്ട് കിലിക്കില് മത്തിത്തിട്ടാകെ കനിവൊഷി കനിവൊഷി ഉരവാരിൽ. കുതുകുലം മതി മിതി മിതി മിത മത മത തുഞ്ചും തത്തിത്തികിത്ത് മുതിർത്ത് ചുറ്റിയിടെ ദൂരകളും അണി അണി വര വരു വരി വരി നിര നിര തഞ്ചം തത്രിപ്പിത്ത് ദുഷ്ട നിരക്കപ്പെട്ടേ ശിബരുകവെ കുട കുട പടി കൊടി പിടി പിടി ചൊടി ചൊടിയുണ്ടും കുട കുട പടി കൊടി പിടി പിടി ചൊടി ചൊടിയുണ്ടും തെറ്റുറ്റ് കുറ്റരടിത്ത് പട്ടാള മിടകൊടു കൊടുമാനേ. കുതുകുലം മതി മിതി മിതി മിത മത മത തുഞ്ചും തത്തിത്തികിത്ത് മുതിർത്ത് ചുറ്റിയിടെ ദൂരകളും അണി അണി വര വരു വരി വരി നിര നിര തഞ്ചം തത്രിപ്പിത്ത് ദുഷ്ട നിരക്കപ്പെട്ടേ ശിബരുകവെ കുട കുട പടി കൊടി പിടി പിടി ചൊടി ചൊടിയുണ്ടും കുട കുട പടി കൊടി പിടി പിടി ചൊടി ചൊടിയുണ്ടും തെറ്റുറ്റ് കുറ്റരടിത്ത് പട്ടാള മിടകൊടു കൊടുമാനേ മിടകൊടു കൊടുമാനേ.
ഹോ, അതിമനോഹരം. മാപ്പിളപ്പാട്ടിന്റെ ലോകത്തുനിന്ന് നമുക്ക് നമ്മുടെ സ്വന്തം മലയാളത്തിലേക്കൊന്ന് യാത്ര പോയാലോ? മൂന്നാം തരത്തിലെ നമ്മുടെ കൊച്ചു കൂട്ടുകാരി ബൈസ ഐമലിന്റെ അതിമനോഹരമായ മലയാളം കവിത കേൾക്കാം.
ശ്രീമതി സുഗതകുമാരിയുടെ വനിതാ കമ്മീഷൻ എന്ന കവിതയാണ് ഞാനിവിടെ ചൊല്ലാൻ പോകുന്നത്. അവൾ ഇന്നുമെൻ മുന്നിൽ വന്നിരുന്നു, മിഴിയും കവിളും നനഞ്ഞിരുന്നു. പഴയ പഴയ കഥയുമായി അവൾ ഇന്നുമെൻ മുന്നിൽ വന്നിരുന്നു.
പതിവു പ്രേമത്തിൻ കഥയുമായി പതിവു ചതിതൻ വ്യഥയുമായി പറയാ ചുമടിൻ വിളർപ്പുമായി അവളിന്നുമെൻ മുന്നിൽ വന്നിരുന്നു. അടികൊണ്ടു നീലിച്ച കവിളുമായി മടിയിൽ മയങ്ങും കിടാവുമായി കുടി നിർത്തുവാൻ മന്ത്രമൊന്നു തേടി അവളിന്നുമെൻ മുന്നിൽ വന്നിരുന്നു. ഒക്കത്തൊരുണ്ണിയെ ചേർത്തണച്ചും മറ്റൊന്നിനെ പിഞ്ചു കൈപിടിച്ചും ഇവരുടെ അച്ഛൻ വെടിഞ്ഞു പോയെന്ന് ഇടനെഞ്ച് പൊട്ടിക്കരഞ്ഞു ചൊല്ലാൻ വാടി വിയർത്ത മുഖവുമായി വല്ലാതെ വീർത്ത വയറുമായി കണ്ണീര് വറ്റിയ കണ്ണുമായി അവളിന്നുമെൻ മുന്നിൽ വന്നിരുന്നു. തൊഴിൽ നീട്ടി മെല്ലെ വിളിച്ചിറക്കി അഴിയിട്ട കൂട്ടിലടച്ചൊതുക്കി പലരുടെ പശിയാറ്റാൻ മുന്നിൽ നിർത്തി സകലതും സകലതും നഷ്ടമാക്കി. പിന്നെ പിടിക്കപ്പെടുന്ന നേരം പെണ്ണിവൾ ചീത്തയാണെന്നു ചൊല്ലി ദൂരേക്കെറിയവേ കൺകൾ പൂട്ടി പേരുകളെല്ലാം വിളിച്ചു ചൊല്ലി ഉയിർ പേടി ചോടി കിതച്ചുകൊണ്ടേ കരയുവാൻ പോലും മറന്നുകൊണ്ടേ പെണ്ണിവൾ ഭ്രാന്തിൻ നിഴലുമായി എൻ മുന്നിലെന്നലെ വന്നിരുന്നു. 8 വയസ്സിൻ്റെ അമ്പരപ്പാം കുട്ടിയെ തന്നോടു ചേർത്തു നിർത്തി എന്നെ രണ്ടാമത് കെട്ടിയോൻ എൻ കുഞ്ഞിന് ചീത്തയാ രോഗമേകി. പൊന്നുമോളാണിവൾ കാത്തിടേണം കൊന്നിട്ടവനെ ഞാൻ വന്നു കൊള്ളാം. മകളെ ഏൽപ്പിച്ചിട്ടു ജയിലിലേറാൻ അവളിന്നുമെൻ മുന്നിൽ വന്നിരുന്നു. നൊന്തു പെറ്റുള്ളൊരു മക്കളെല്ലാം കെങ്കേമരായി കഴിഞ്ഞുവെന്നും എല്ലാം എഴുതിക്കൊടുത്തുവെന്നും ചെല്ലുകില്ലാട്ടിക്കളയുവെന്നും അവരോട് വല്ലായ്മയില്ല തല്ലും അവർ വെറും കുട്ടികൾ മാത്രമെന്നും ഒരുവന് തെല്ല് കുറഞ്ഞുവെന്നായി പലവട്ടം കോടതി കേറ്റിയെന്നും ഇനി വയ്യയെന്നും മനസ്സു മങ്ങി മിഴിമങ്ങി ആകെ തളർന്നു കൂനി തലചായ്ക്കാനിടമൊന്നു തേടി മുന്നിൽ അവൾ അമ്മ വടിയൂന്നി വന്നിരുന്നു.
ഒറ്റയ്ക്കൊറ്റയ്ക്കുള്ള അവതരണം നമ്മൾ കേട്ടുവല്ലേ? ഇനി കൂട്ടമായുള്ള അവതരണം എങ്ങനെയുണ്ടെന്ന് കേട്ടാലോ? എന്താ, നിങ്ങൾ റെഡിയല്ലേ? എങ്കിലിതാ ലിബ, ഷെദ്ര, ഹന ഫാത്തിമ എന്നീ കൂട്ടുകാർ അവതരിപ്പിക്കുന്ന അറബിക് ഗ്രൂപ്പ് സോങ്.
يا منان نتفكر عن مالي المالي عشنا كل فراه، وما كنا في أرضك من طاعي حاليا كنا في خطر. يا منان نتفكر عن مالي المالي عشنا كل فراه، وما كنا في أرضك من طاعي حاليا كنا في خطر. يا جلالي ظهر فينا فتن، يا جلالي ظاهر فينا فتن، نجينا الله من أخطار. يا منان نتفكر عن مالي المالي عشنا كل فراه، وما كنا في أرضك من طاعي حاليا كنا في خطر. الماء تلوث ما أنزلتها فاست كل عميل بأيدينا. الماء تلوث ما أنزلتها فاست كل عميل بأيدينا. قرب دوما فينا موتى ملأت فينا أمراض شديد. يا جلالي ظهر فينا فتن، يا جلالي ظاهر فينا فتن، نجينا الله من أخطار. يا منان نتفكر عن مالي المالي عشنا كل فراه، وما كنا في أرضك من طاعي حاليا كنا في خطر. الهواء فسادت ما أعددتها صارت ثم عداؤنا أرلينا. الهواء فسادت ما أعددتها صارت ثم عداؤنا أرلينا. بعدت يوما منا أمنا نشكر الله ورب الورى. يا جلالي ظهر فينا فتن، يا جلالي ظاهر فينا فتن، نجينا الله من أخطار. يا منان نتفكر عن مالي المالي عشنا كل فراه، وما كنا في أرضك من طاعي حاليا كنا في خطر.
السلام ينشر فينا إخوانا، نحفظ في كل بيئة يا إنسان. السلام ينشر فينا إخوانا، نحفظ في كل بيئة يا إنسان. تنفذ يوما فينا خيرا، نشكر الله رب الورى. يا جلال ظهر فينا فتن، يا جلال ظاهر فينا فتن. نجينا الله من أخطار. يا منا نتفكر عن ماضي الماضي عشنا كل فرا، وما كنا في أرضك من طاعي حاليا كنا في خطر. يا منا نتفكر عن ماضي الماضي عشنا كل فرا، وما كنا في أرضك من طاعي حاليا كنا في خطر.
നിങ്ങൾ അടിച്ചു കസറിയിട്ടോ, അടിപൊളി. ഭാരതമെന്നു കേട്ടാൽ അഭിമാനപൂരിതമാകണം അന്തരംഗം. കേരളമെന്നു കേട്ടാലോ തിളയ്ക്കണം ചോരഞ്ഞിരമ്പുകളിൽ. നമ്മൾ ജനിച്ചു വളർന്ന ദേശത്തോടുള്ള നമ്മുടെ സ്നേഹം എത്ര പറഞ്ഞാലും തീരില്ല അല്ലേ? അത് അനുഭവിച്ചറിയണം. എങ്കിൽ നമുക്കൊരു ദേശഭക്തിഗാനം കേട്ടാലോ? അലീന, ഋതുപർണ, ഹന ഫാത്തിമ എന്നീ കൂട്ടുകാർ അവതരിപ്പിക്കുന്ന ദേശഭക്തിഗാനം.
ജനഗണമനയുടെ ജന്മദേശം ഇതു ഭാരതം. പാ ഗ സരി പാ ഗരി സാ പാ ഗ സരി സരി ഗ പാ ഗരി സാ. ജനഗണമനയുടെ ജന്മദേശം പാടും സൂക്തമിതാ. ജനനീ ജന്മഭൂമി എന്ന പാവന മന്ത്രമിതാ. ജനഗണമനയുടെ ജന്മദേശം പാടും സൂക്തമിതാ. ജനനീ ജന്മഭൂമി എന്ന പാവന മന്ത്രമിതാ. പാടിയുണർത്തുക വീണ്ടും ഇവിടെ സ്നേഹരാഗങ്ങൾ. പാടിയുണർത്തുക വീണ്ടും ഇവിടെ സ്നേഹരാഗങ്ങൾ. ഭാരത വീരചരിതങ്ങൾ. പാ ഗ സരി സരിഗ പാ ഗരി സാ. ആഴിയും ഊഴിയും ഏറ്റുപാടിയ അനുപമവചനങ്ങൾ. ആഴിയും ഊഴിയും ഏറ്റുപാടിയ അനുപമവചനങ്ങൾ. കിങ്ങിണി കെട്ടിയ കാവ്യസരിത്തിൽ സ്നേഹചാരുതകൾ.
ചെപ്പു തുറക്കുക ഉയരട്ടെ ഉലകിൻ നവഭാവനകൾ. പാടുക പുതുയുഗ ഗായകരെ, പാടുക പുതുയുഗ ഗായകരെ. ജനഗണമനയുടെ ജന്മദേശം പാടും സൂക്തമിതാ. ജനനീ ജന്മഭൂമി എന്ന പാവന മന്ത്രമിതാ. ഞങ്ങളിലില്ല മതവിദ്വേഷം ജാതി ചിന്തകളില്ല. ഞങ്ങളിലില്ല മതവിദ്വേഷം ജാതി ചിന്തകളില്ല. മാനവരൊന്നായി പാടും ഭൂമി മഹിത മനോഹര ഭൂമി. അഹിംസ പടവാളാക്കിയ ഭൂമി അദ്വൈതാമൃത ഭൂമി. പാടുക പുതുയുഗ ഗായകരെ, പാടുക പുതുയുഗ ഗായകരെ. ജനഗണമനയുടെ ജന്മദേശം പാടും സൂക്തമിതാ. ജനനീ ജന്മഭൂമി എന്ന പാവന മന്ത്രമിതാ. ജനനീ ജന്മഭൂമി എന്ന പാവന മന്ത്രമിതാ. ജനനീ ജന്മഭൂമി എന്ന പാവന മന്ത്രമിതാ.
നന്ദി കൂട്ടുകാരെ. അക്ബറിനെയും ബീർബലിനെയും കുറിച്ച് കേൾക്കാത്തവരായി ആരെങ്കിലും ഉണ്ടോ? ഉണ്ടാവാൻ വഴിയില്ല അല്ലേ? ഇന്നത്തെ ഭാഷയിൽ പറഞ്ഞാൽ നല്ല വൈബുള്ള മന്ത്രിയും ചക്രവർത്തിയുമാണിവർ. ഇവരെക്കുറിച്ചുള്ള ഒരു ചിത്രീകരണം കേട്ടാലോ? ഏതാനും പണ്ഡിതർ എന്തോ കാര്യമായി ചർച്ച ചെയ്യുന്നത് ശ്രദ്ധിച്ചു നിൽക്കുകയായിരുന്നു അക്ബർ ചക്രവർത്തി. അപ്പോൾ അതുവഴി വന്ന ബീർബലിനോടായി ചക്രവർത്തി പറഞ്ഞു,
ബീർബൽ, എനിക്ക് വേണ്ടത്ര പാണ്ഡിത്യമില്ല. എനിക്ക് അറിഞ്ഞുകൂടാതായ ഒരുപാട് കാര്യങ്ങളുണ്ട്. എനിക്കതെല്ലാം പഠിക്കണം. നാളെ മുതൽ പഠനം തുടങ്ങാനുള്ള ഏർപ്പാടുകൾ ചെയ്യുക.
ശരി അങ്ങുന്നേ, നാളെ തന്നെ അങ്ങേക്ക് പഠിക്കാനുള്ള എല്ലാ ഏർപ്പാടുകളും ചെയ്യാം.
ഇതും പറഞ്ഞ് ബീർബൽ അവിടെ നിന്നും വിടവാങ്ങി.
കാസിം, കാസിം, നീ ഞാൻ പറയുന്നത് പോലെ എല്ലാം ചെയ്യണം.
അടിയൻ.
എന്നിട്ട് ഭൃത്യന്റെ ചെവിയിൽ എന്തോ രഹസ്യമായി പറഞ്ഞു.
ശരിയങ്ങുന്നേ, ഇതു ഞാൻ കൃത്യമായി ചെയ്യാം.
അടുത്ത പ്രഭാതത്തിൽ ദർബാർ ഹാളിലെത്തിയ അക്ബർ ചക്രവർത്തി ആ കാഴ്ച കണ്ട് അമ്പരന്നു പോയി. ആളുകളെ കൊണ്ട് ദർബാർ ഹാൾ നിറഞ്ഞിരിക്കുന്നു.
ബീർബൽ, എന്താണ് ഇതിന്റെയൊക്കെ അർത്ഥം? ഞാൻ താങ്കളോട് പറഞ്ഞത് എന്നെ പഠിപ്പിക്കുവാനുള്ള ആളെ കൊണ്ടുവരാനാണ്. അതിന് രാജ്യത്തെ പകുതിയോളം ജനങ്ങളെ കൊണ്ട് നിങ്ങൾ കൊട്ടാരം നിറച്ചിരിക്കുന്നു. എന്താണിത്?
ചക്രവർത്തി ക്ഷമിച്ചാലും ഞാൻ അങ്ങയുടെ വാക്ക് പാലിക്കുക മാത്രമാണ് ചെയ്തത്.
എന്ത്? എന്റെ ഉത്തരവ് പാലിച്ചെന്നോ? ഞാൻ പറഞ്ഞത് ഇങ്ങനെ ആളുകളെ നിറയ്ക്കാനാണോ?
ബീർബൽ ഈ ചോദ്യത്തിന് പ്രതികരിച്ചില്ല. പകരം ഒന്ന് പുഞ്ചിരിച്ച് ആൾക്കൂട്ടത്തിനു നേരെ നടന്നു.
സൈനബ മോളെ, ഇവിടെ വരൂ.
എന്തിനാണ് അങ്ങ് എന്നെ വിളിച്ചത്?
കാസിം, കാസിം, നീ രണ്ട് ചിരട്ടയും കുറച്ചു മണ്ണും എടുത്തുകൊണ്ടുവരൂ.
അടിയൻ. അടിയൻ.
കാസിം ബീർബൽ പറഞ്ഞ കാര്യങ്ങൾ അതേപോലെ ചെയ്യുന്നു.
മോളെ സൈനബ, ദാ നിനക്ക് കളിക്കാനുള്ള സാധനങ്ങൾ, കളിച്ചോളൂ.
ഹായ്, മണ്ണും ചിരട്ടയും.
ഇതെല്ലാം നോക്കി നിന്നിരുന്ന ചക്രവർത്തിയോടായി ബീർബൽ പറഞ്ഞു,
മഹാനായ ചക്രവർത്തി, അങ്ങയ്ക്കിതുപോലെ മണ്ണിൽ കളിച്ചു രസിക്കാൻ അറിയാമോ?
ഇല്ല. അതും ഇതുമായി എന്തു ബന്ധം?
തങ്കമ്മേ, ഇവിടെ വരൂ.
അടിയൻ.
കാസിം, പറഞ്ഞ കാര്യങ്ങളൊരുക്കൂ.
ശരി അങ്ങുന്നേ.
ഇതാ തങ്കമ്മേ കുറച്ച് പണം. വേണ്ട വീട്ടു സാധനങ്ങളെല്ലാം വാങ്ങിക്കോളൂ. പിന്നെ ഒരിക്കൽ കൂടി ഈ കറയുള്ള വസ്ത്രം വൃത്തിയാക്കി തരൂ.
ഞാനിതാ ഞൊടിയിടയിൽ തുണിയിലെ അഴുക്കു നീക്കിക്കൊണ്ടുവന്നിരിക്കുന്നു അങ്ങുന്നേ.
പ്രഭു, അങ്ങിതു കണ്ടില്ലേ? തുച്ഛമായ വരുമാനത്തിൽ ഒരു വീട് നടത്തിക്കൊണ്ടുപോകാൻ അങ്ങേക്കറിയാമോ? അതുമല്ലെങ്കിൽ വസ്ത്രങ്ങളിലെ കറ കളയാൻ?
ഇല്ല, തീർച്ചയായുമില്ല.
ഓരോ വിളയും നടേണ്ടതും നനയ്ക്കേണ്ടതും അങ്ങേക്കറിയാമോ? പാഴ്വസ്തുക്കളെ പ്രയോജനപ്പെടുത്താൻ അങ്ങേക്കറിയാമോ? പച്ച പുൽമേടുകളെപ്പറ്റി, ഉൽപ്പന്നങ്ങളെപ്പറ്റി, അതുമല്ലെങ്കിൽ കൈയെഴുത്ത് ഒരു ചിത്രം പോലെ മനോഹരമാക്കുന്നതെങ്ങനെയെന്ന്?
ഇല്ല, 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 1000 വട്ടമില്ല.
അപ്പോൾ തിരുമനസേ, ഈ ഹാളിലുള്ള ഓരോരുത്തർക്കും അങ്ങയെ എന്തെങ്കിലുമൊക്കെ പഠിപ്പിക്കാനുണ്ട്. ഓരോരുത്തർക്കും മറ്റുള്ളവർക്കറിഞ്ഞുകൂടാത്ത ചിലതറിയാം. അപ്പോൾ എല്ലാവർക്കും വിദ്യാർത്ഥികളാകാനും അധ്യാപകരാകാനും കഴിയും.
അപ്പോൾ താങ്കളും ഒരു വിദ്യാർത്ഥിയാണ് അല്ലേ ബീർബൽ? ഞാൻ കരുതിയത് താങ്കളെ ഇനി ആർക്കും ഒന്നും പഠിപ്പിക്കാനില്ല എന്നാണ്.
മറിച്ചാണ് തിരുമനസേ, ഞാൻ എപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുന്നു.
ബീർബൽ ആൾക്കൂട്ടത്തിനു നേരെ നടന്ന് ഒരു വൃദ്ധയുടെ കൈപിടിച്ചു അവരെ ചക്രവർത്തിയുടെ അടുത്തേക്ക് നയിച്ചു.
മഹാനായ ചക്രവർത്തി, ഇവർ എൻ്റെ ആദ്യകാല അധ്യാപകരിൽ ഏറ്റവും നല്ല അധ്യാപികയാണ്.
വൃദ്ധ ചക്രവർത്തിയെ വന്ദിച്ചുകൊണ്ട് പറഞ്ഞു,
അങ്ങുന്നേ, ബുദ്ധിമാൻ അറിയാം എല്ലാം പഠിക്കുക അസാധ്യമാണെന്ന്. എന്നാൽ ഒരു നല്ല മനുഷ്യനാകാൻ എല്ലാവർക്കും കഴിയും. അതെങ്ങനെയെന്ന് എല്ലാവരും പഠിക്കുകയും വേണം.
വൃദ്ധയുടെ വാക്കുകളിലെ ലാളിത്യം കണ്ട അക്ബർ ചക്രവർത്തി വിനയാന്വിതനായി. വൃദ്ധയെ തല കുമ്പിട്ട് വന്ദിച്ചുകൊണ്ട് ചക്രവർത്തി പറഞ്ഞു,
ഇത്ര ബുദ്ധിമതിയായ ഒരു അധ്യാപികയെ ലഭിച്ച നിങ്ങൾ ഭാഗ്യവാനാണ്. ഇവർ ആരാണെന്ന് എന്നോട് പറയില്ലേ?
ബീർബലിന്റെ മറുപടി ഇതായിരുന്നു.
ഇവർ
കൂട്ടുകാരെ, ഈ വൃദ്ധ ബീർബലിന്റെ ആരായിരിക്കുമെന്നാണ് നിങ്ങൾ കരുതുന്നത്? അതേ കൂട്ടുകാരെ, ഈ വൃദ്ധ ബീർബലിന്റെ ആരായിരുന്നാലും അവരുടെ വാക്കുകൾ 100% ശരിയാണ്. എല്ലാം പഠിക്കാൻ സാധിച്ചില്ലെങ്കിലും ഒരു നല്ല മനുഷ്യനായി മാറുന്നത് എങ്ങനെയെന്ന് നമ്മൾ ഓരോരുത്തരും പഠിച്ചിരിക്കണം. ഈ അറിവ് നിങ്ങൾക്ക് പകർന്നുകൊണ്ട് ഞങ്ങൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം. മലയാളത്തിന്റെ തനിമയും അറബിയുടെ പൊലിമയും നമ്മൾ കേട്ടുവല്ലേ? എങ്കിൽ ആംഗലേയത്തിന്റെ ഗാംഭീര്യം കൂടി കേട്ടാലോ? ഇംഗ്ലീഷ് റെസിറ്റേഷനുമായി നമ്മുടെ കൊച്ചു കൂട്ടുകാരി ബൈസ ഐമൽ.
If you ever put successful people on a pedestal and believe that they have something that you don't have, you must listen this poem by Edgar Albert Guest. I'm sure you will change your mind. This poem titled Equipment. Figure it out for yourself, my lad. Figure it out for yourself, my lad. You have all that the greatest of men have had. Two arms, two hands, two legs, two eyes, and a brain to use.
if you would be wise. With this equipment they all began. So start for the top and say I can. Look them over, the wise and great. Take their food from a common plate, and similar knives and forks they use. With similar laces they tie their shoes. The world considers them brave and smart, but you have all they had when they made their start. You can triumph and come to skill. You can be great if only you are well equipped for what fight you choose. You have legs and arms and a brain to use. And the man who has raised great deeds to do began his life with no more than you.
Kozhikode Al Farooq residential senior secondary സ്കൂളിലെ വിദ്യാർത്ഥികൾ അവതരിപ്പിച്ച വിവിധ കലാപരിപാടികളാണ് നിങ്ങൾ ഇതുവരെ കേട്ടത്. ഇതോടുകൂടി ഇന്നത്തെ പൂക്കൂട ഇവിടെ സമാപിക്കുന്നു. പൂക്കൂട ഇനി അടുത്ത ശനിയാഴ്ച രാവിലെ 9:30-ന്.